तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ബാംഗ്ലൂരിലെ അപ്പോളോ ആശുപത്രിയിൽ ജോഗറാവുവിനെ പ്രവേശിപ്പിച്ചു. വിവരം സ്വാമിയെ അറിയിച്ചു. ഒന്നും ഭയക്കാനില്ലെന്ന് ഭഗവാൻ മറുപടിയും കൊടുത്തു. സ്വാമി അപ്പോൾ ഒരു വിദ്യാർത്ഥിയോട് പറഞ്ഞു, എനിക്ക് ജോഗറാവുവിനെ കാണാൻ പോകണം. രാവിലെ വിദ്യാർത്ഥികൾ കാറുമായി എത്തി. ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ ജോഗറാവുവിനെ കാണാൻ പോയി. 5 മിനിറ്റേ കൊണ്ട് ഞാൻ അവിടെ എത്തുകയും ചെയ്തു. നേരെ ആശുപത്രിയിൽ ജോഗറാവിന്റെ മുറിയിൽ ചെന്നു. എന്നെ കണ്ട അദ്ദേഹം വിസ്മയിച്ചു പോയി. സ്വാമി വന്നിരിക്കുന്നു, കസേര എടുക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ മറ്റാർക്കും എന്നെ കാണാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടവർ ശ്രദ്ധിച്ചില്ല. ഞാൻ രാത്രി മുഴുവനും കൂടെയിരുന്നു. അദ്ദേഹത്തിന്റെ BP വല്ലാതെ താളം തെറ്റിയിരുന്നു. സത്യത്തിൽ പൾസ് നിലച്ചിരുന്നു. ശരീരം തണുത്തു തുടങ്ങി. പക്ഷെ ഞാൻ പുനർജീവനം നൽകി. ജോഗറാവു പോയി എന്നാണ് ഡോക്ടർമാർ അപ്പോൾ പറഞ്ഞത്. പാവം ജോഗറാവു എത്രയേറെയാണ് സായി സേവ ചെയ്തത്. ഇപ്പോൾ 86 വയസ്സ്. ഇപ്പോഴും സ്വാമിയുടെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഒരു കർമ്മയോഗിയാണ് ജോഗറാവു. പുലർച്ചെ 4 മണിയായപ്പോൾ ജോഗറാവു പഴയ നിലയിലെത്തി. ആഹാരം കഴിക്കാനും തുടങ്ങി. എന്റെ കൂടെ പുറത്തേക്ക് പോരാൻ താല്പര്യം കാണിച്ചു. 2 ദിവസം വിശ്രമിച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം സുഖമായിരിക്കുന്നു, ആഹാരം കഴിക്കുന്നു. സ്വാമി അദ്ദേഹത്തെ രക്ഷിച്ചു. ഭഗവാൻ പറഞ്ഞു നിർത്തി. കുട്ടികൾ അത്ഭുതത്തോടെ ആദരവോടെ ഭഗവാനെ തൊഴുകയോടെ നോക്കി. ജയ് സായിരാം. നാം ഭഗവത് നാമത്തിൽ ചെയ്യുന്ന ഒരു സേവ പോലും പാഴിലാകില്ല. വേണ്ടപ്പോൾ വേണ്ട സമയത്ത് ഭഗവാൻ ഓടിയെത്തും, നമ്മെ സംരക്ഷിക്കും.